ഇതാ കട്ടപ്പനയിലെ ഒരു പ്രദേശത്ത് നിന്നും ഉരുൾപൊട്ടി എന്നാണ് പറയുന്നത്. അതിന് സമാനമായ രീതിയിലുള്ള നടുക്കുന്ന ദൃശ്യങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. വീടിന് മുന്നിലേക്കൊക്കെ ഈ രീതിയിലാണ് കല്ലും മണ്ണും മരങ്ങളും ഒക്കെ ഒലിച്ചു കയറിയിരിക്കുകയാണ്. മറ്റൊന്ന്, പലയിടങ്ങളിലും ഈ രീതിയിൽ തന്നെ വെള്ളം കയറുന്നു, മണ്ണിടിച്ചിലുണ്ടാകുന്നു, ആളുകളെയൊക്കെ മാറ്റി പാർപ്പിക്കുന്നു, ഡാമുകൾ തുറക്കുന്നു. കല്ലാർ Dam തുറന്ന ആ ദൃശ്യം അല്പസമയം മുമ്പ് പ്രേക്ഷകർ കണ്ടതാണ്. തമിഴ്നാടിന്റെ അറിയിപ്പ് വരുന്നു, മുല്ലപ്പെരിയാർ തുറക്കാൻ പോവുകയാണ്, വാഹനങ്ങളൊക്കെ ഒഴുകി പോകുന്നു, ആളുകളെയൊക്കെ മാറ്റി പാർപ്പിക്കുന്നു. പലരും വീടിന് മുകളിലേക്കൊക്കെ, രണ്ട് നില വീട് ആണ് എന്നുണ്ടെങ്കിൽ താഴത്തെ നിലയൊക്കെ പകുതി മുക്കാലോളം മുങ്ങിപ്പോകുന്നു. അങ്ങനെയുള്ള പ്രശ്നങ്ങളാണ്. കൂട്ടാറിൽ ആ ട്രാവലർ ഒഴുകി പോകുന്നത് കണ്ടതാണ്. നെടുങ്കണ്ടം തൂക്കുപാലത്തിന്റെ അവിടെയാണ് നിർത്തിയിട്ടിരിക്കുന്ന മറ്റു വാഹനങ്ങളൊക്കെ പോയത്. വീടിന് മുന്നിൽ നിർത്തിയിട്ടതാണ്. പുലർച്ചെ 3 മണിയോട് കൂടിയാണ് എന്ന് മുണ്ടേരുമ ഭാഗത്തെ ആൾക്കാർ പറയുന്നുണ്ട്. അത്രത്തോളം ശക്തമായ മഴയാണ്, മലവെള്ളപ്പാച്ചിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണ് ആശങ്കപ്പെടുത്തുന്ന വിവരങ്ങൾ നമുക്ക് മുന്നിലേക്ക് വരികയാണ്. അപ്പോഴും ജനങ്ങളെയൊക്കെ മാറ്റി പാർപ്പിക്കുകയാണ്. ജാഗ്രതാ നിർദ്ദേശങ്ങളൊക്കെ ഉണ്ടാകും, അതൊക്കെ കൃത്യമായി പാലിക്കണമെന്ന് വീണ്ടും വീണ്ടും പ്രേക്ഷകരുടെ അറിവിലേക്ക് കൊണ്ടുവരികയാണ്. നിതിൻ തോമസ് തുടരുന്നുണ്ട്. നിതിൻ, ഇങ്ങനെ ഓരോ ദൃശ്യങ്ങൾ പുറത്തു വരുമ്പോൾ ഈ നടപടികളൊക്കെ ഏത് വിധത്തിലാണ് പോകുന്നത്? പ്രത്യേകിച്ച് ഈ ഒരു ഉൾപ്രദേശ മേഖലയിലൊക്കെ തന്നെയും മലയോര മേഖലയിലൊക്കെ കൂടുതൽ ഇടങ്ങളിലൊക്കെ തന്നെയും ഈ കാര്യമായ നടപടികൾക്ക് വേണ്ടിയിട്ട് പെട്ടെന്നൊക്കെ എത്താൻ പറ്റുന്നുണ്ടോ?
കനത്ത ജാഗ്രതാ നിർദ്ദേശം തന്നെയാണ് ഇപ്പോൾ നിലവിൽ നൽകിയിരിക്കുന്നത് ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നും. അതുപോലെ തന്നെ ജില്ലാ ഭരണകൂടവും തദ്ദേശ സ്ഥാപനങ്ങളും ഒക്കെ ചേർന്ന് ഇപ്പോൾ വേണ്ട രീതിയിൽ തന്നെ ഉള്ള ഒരു ദുരിതാശ്വാസ പ്രവർത്തനത്തിലേക്ക് പോയിട്ടുണ്ട്. കട്ടപ്പനയിലാണെങ്കിലും കുമളിയിലാണെങ്കിലും ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ തന്നെ ആളുകളെ മാറ്റിപ്പാർപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. കട്ടപ്പനയിലും അതുപോലെ തന്നെ ഈ കുമളിയിൽ 42 കുടുംബങ്ങളെയാണ് മാറ്റിപ്പാർപ്പിച്ചത്. അത് ഉടനടി തന്നെ ഇന്നലെ രാത്രിയോടുകൂടി തന്നെ മാറ്റിപ്പാർപ്പിച്ചു എന്നുള്ളതാണ് നമ്മൾ അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത്. അതുപോലെ തന്നെ ജില്ലാ ഭരണകൂടം ഇടപെട്ട് ഈ പ്രദേശങ്ങളിലൊക്കെ തന്നെ ഈ മണ്ണിടിച്ചിലുണ്ടായ പ്രദേശങ്ങളിലാണെങ്കിലും അതുപോലെ മണ്ണിടിച്ചിലുണ്ടായ പ്രദേശങ്ങളിൽ മണ്ണുമാന്തി യന്ത്രമൊക്കെ എത്തിച്ച് പെട്ടെന്ന് തന്നെ അത് മാറ്റുന്നൊരു സാഹചര്യമാണ് നിലവിലേത്. അതുപോലെ തന്നെ ഈ വെള്ളം കയറിയ പ്രദേശങ്ങളിൽ നിന്നും ഇനി വെള്ളം ഉൾവലിഞ്ഞ് പോകണം. അത് എത്രത്തോളം ഈ മഴ പൂർണ്ണമായിട്ടും മാറി നിന്നെങ്കിൽ മാത്രമേ അതിന് സാധിക്കുകയുള്ളൂ. നെടുങ്കണ്ടം ഭാഗത്താണ് ഏറ്റവും കൂടുതൽ ഈ വെള്ളം കയറിയത്. ഇപ്പോൾ വണ്ടിപ്പെരിയാർ കുമളി ഭാഗത്തൊക്കെ തന്നെ മഴ ശമിച്ചു നിൽക്കുകയാണ് എന്നുള്ളതാണ് ആശ്വാസം. ഇന്നലെ രാത്രിയിൽ ഈ വണ്ടിപ്പെരിയാർ ഭാഗത്ത് മഴ പെയ്ത സമയത്തുണ്ടായിരുന്നൊരു പ്രദേശവാസിയാണ് ചേട്ടൻ. മഴ പെയ്ത് വെള്ളം കയറുമ്പോൾ ഇവിടെ കടയിലുണ്ടായിരുന്നല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, കടയിലുണ്ടായിരുന്നു.
എന്തായിരുന്നു അവസ്ഥ? എന്തായിരുന്നു?
അവസ്ഥ ഇവിടെ എല്ലാം മൊത്തം റോട്ടിൽ ഭയങ്കര വെള്ളമായിരുന്നു. ആശുപത്രിക്കകത്തെല്ലാം ഭയങ്കര വെള്ളമായിരുന്നു.
ആശുപത്രിക്കുള്ളിലും വെള്ളം കയറിയല്ലേ?
ആ വെള്ളം കയറി. പിന്നെ ഞങ്ങൾ സാധനമൊക്കെ മേശപ്പുറത്ത് കയറ്റി വെച്ചിട്ട് ഞങ്ങൾ രണ്ടുപേരും അവിടെ ഇരുന്നു. ആ ഒരു 2 മണിയാകുമ്പോഴത്തേക്ക് ഒന്നുകൂടെ വെള്ളം കയറി. പിന്നെ കുറച്ച് പാലത്തിന് താഴെയായപ്പോഴത്തേക്ക് ഞങ്ങൾ കയറി കിടന്നു.
ഈ വെള്ളം എപ്പോഴാ ഇറങ്ങി തുടങ്ങിയത്? എപ്പോഴാ?
ഒരു 2 മണിയായിക്കോളും. ആ
2 മണിയായപ്പോ. അന്നേരം വരെ വെള്ളത്തിലായിരുന്നു.
ആ വെള്ളത്തിലായിരുന്നു ഞങ്ങൾ അവിടെ കടക്കകത്ത് തന്നെ വെള്ളത്തിൽ നിൽക്കുകയായിരുന്നു.
ഒന്നും ചെയ്യാൻ പറ്റുന്ന സാഹചര്യം അല്ലായിരുന്നല്ലോ.
ഒന്നും പുറത്തോട്ടൊന്നും ഇറങ്ങാൻ പറ്റുന്നില്ല.
കടയ്ക്ക് ഉള്ളിലൊക്കെ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല. ഇവിടെ കുറേ 10-20 പേര് മെമ്പർമാരെല്ലാം കൂടി ഈ വാർഡ് മെമ്പർമാരെല്ലാം വന്ന് മാറ്റാണ്ട് സാധനമൊക്കെ മാറ്റാന്നൊക്കെ പറഞ്ഞ് അവരെല്ലാം വന്നായിരുന്നു.
രാത്രി തന്നെ വന്നല്ലേ?
രാത്രി തന്നെ എല്ലാം വന്നു. ഏഴാം വാർഡ് മെമ്പറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. വന്ന അവർ ഒത്തിരി പേര് അപ്പു ഇപ്പെല്ലാം ഒത്തിരി പേര് വന്നിട്ടുണ്ടായിരുന്നു. സാധനമൊക്കെ പിടിച്ചെല്ലാം കയറ്റിയെല്ലാം മേലെ വെച്ചു. അവരൊക്കെ സഹായിച്ചു.
ഇപ്പൊ കടയ്ക്കകത്തെല്ലാം ചെളിയാണോ? അത് ക്ലീൻ
ഇല്ല ഇല്ല, എല്ലാം കഴിയും. രാത്രി തന്നെ കഴിയും.
രാത്രി തന്നെ കഴുകിയല്ലേ?
രാത്രി തന്നെ കഴിയും. ഇപ്പം 2-3 മണി ഇപ്പോൾ അവർ കഴുകിക്കൊണ്ടിരിക്കുക.
അത് തന്നെയാണ് പൂജ പറയാനുള്ളത്. അതായത് പെട്ടെന്ന് അപ്രതീക്ഷിതമായിട്ടാണ് ഇത്തരത്തിലൊരു മഴ കടന്നു വന്നതും പെട്ടെന്ന് തന്നെയാണ്.
അതെ, അതാണ് അത്രത്തോളം വലിയ പ്രശ്നമുണ്ടാക്കിയത്. ദാ നമ്മൾ ഇപ്പോൾ കാണുന്നത് Idukki തൂക്കുപാലം മേഖലയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. അവിടെ നമ്മൾ അല്പസമയം മുമ്പ് പറഞ്ഞതാണ് വാഹനങ്ങളൊക്കെ ഒലിച്ചു പോയിട്ടുണ്ട് എന്നുള്ളത്. ഇങ്ങനെ വെള്ളം കയറുകയാണ്. ജെയിനസ് രാജു നമ്മളോടൊപ്പമുണ്ട്. ജെയിൻ, വിവിധ ഇടത്തെ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു പോവുകയായിരുന്നു. ഓരോ ഇടത്തു നിന്നും ആശങ്കപ്പെടുത്തുന്ന ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് വരുന്നത്. ഇപ്പോൾ ഈ തൂക്കുപാലം മേഖല മാത്രം നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ പലയിടങ്ങളിലും പൂർണ്ണമായിട്ടും മുങ്ങിയിട്ടുണ്ട്. അത്രത്തോളം മഴ മാറി നിൽക്കുകയാണെങ്കിലും ആഘാതം അത് വളരെ വലുതാണ് മുൻപ് പെയ്ത മഴയുടെ.
തീർച്ചയായിട്ടും പൂജ, അങ്ങനെ തന്നെയാണ്. കാരണം ഇന്നലെ രാത്രി ഏതാണ്ടൊരു വൈകുന്നേരമൊക്കെ നമ്മൾ അന്വേഷിച്ചാണ് ഹൈറേഞ്ച് മേഖലയിലേക്ക് മഴയുണ്ടായിരുന്നില്ല. പക്ഷേ വൈകിട്ട് 4 മണി തൊട്ട് ലോ റേഞ്ചിൽ, പ്രത്യേകിച്ച് തൊടുപുഴ ഉൾപ്പെടെയുള്ള മേഖലകളിൽ മഴ പെയ്തിരുന്നു. പക്ഷേ രാത്രി വൈകിയാണ് മലയോര മേഖലയിൽ മഴ ആരംഭിച്ചത്. പക്ഷെ ആ മഴ ഒരു ചുരുങ്ങിയ മണിക്കൂർ കൊണ്ട് തന്നെ അതിശക്തമായ മഴ പെയ്തു. അതിന്റെ ഒരു പ്രത്യാഘാതമാണ് നെടുങ്കണ്ടം, അതോടൊപ്പം തന്നെ കുമളി മേഖലയിൽ ഇപ്പോൾ പ്രതിഫലിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. മുല്ലപ്പെരിയാറിന്റെ വൃഷ്ടിപ്രദേശത്തൊക്കെ അസാധാരണമായിട്ടുള്ള മഴയാണ് ലഭിച്ചത്. ഒരു ദിവസം കൊണ്ടാണ് സാധാരണ മുല്ലപ്പെരിയാർ ഡാമിലെ ജലനിരപ്പ് ഉയരുന്നെങ്കിൽ 2 മണിക്കൂർ കൊണ്ട് ഒരടി ഉയരുന്ന ഒരു അവസ്ഥയുണ്ടായി. അത്രത്തോളം ശക്തമായ മഴയാണ് മലയോര മേഖലയിൽ പെയ്തത്. ഇതിൽ ഏറ്റവും കൂടുതൽ ആഘാതം ഉണ്ടായിരിക്കുന്നത് നെടുങ്കണ്ടം മേഖലയിലാണ്. നെടുങ്കണ്ടം, തൂക്കുപാലം, മുണ്ടിയെരുമ, താന്നിമൂട്, അതുപോലെയുള്ള മലയോര മേഖലയിൽ, പ്രത്യേകിച്ച് തമിഴ്നാട് ബോർഡറുമായി ചേർന്ന് കിടക്കുന്ന മേഖലയിൽ വലിയ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ഇപ്പോൾ പുറത്തു വന്ന വിവരങ്ങൾക്കപ്പുറം നാശനഷ്ടം ആ മേഖലയിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. നിരവധി വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. പല മേഖലയും ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. അവിടെ ആളുകൾക്ക് പുറത്തേക്ക് വന്ന് വരാൻ കഴിയാത്ത അവസ്ഥയുണ്ട്. നിരവധി വാഹനങ്ങൾ കുടുങ്ങി കിടക്കുന്നുണ്ട്. അന്തർ സംസ്ഥാന പാതയും സംസ്ഥാന പാതയിലുമൊക്കെ വെള്ളം കയറിയും മണ്ണിടിച്ചും ഗതാഗതം തടസ്സപ്പെട്ടിട്ടുണ്ട്. കല്ലാ ഡാമിലെ ജലനിരപ്പ് വളരെ ഉയരെയാണ്. ആ ഡാമിന്റെ 4 ഷട്ടറുകളും ഉയർത്തിയിട്ടുണ്ട്. 4 ഷട്ടറുകളും ഉയർത്തി പരമാവധി വെള്ളം പുറത്തേക്ക് ഒഴുക്കുകയാണ്. ഇതിനു മുമ്പ് 2018 പ്രളയകാലത്താണ് ഈ കല്ലാർ ഡാമിന്റെ മുഴുവൻ ഷട്ടറുകളും പരമാവധി ഉയർത്തി വെള്ളം പുറത്തേക്ക് ഒഴുക്കിയിരിക്കുന്നത്. പ്രധാനമായും നെടുങ്കണ്ടം മുതൽ കുമളി വരെ, കുമളി, വണ്ടിപ്പെരിയാർ ഉൾപ്പെടെയുള്ള മേഖലകളിലാണ് അതിശക്തമായ മഴ ലഭിച്ചത് അല്ലെങ്കിൽ മഴ പെയ്തത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. മറ്റിടങ്ങളിൽ തുടർച്ചയായി
ജെനി, നിതിൻ നമ്മളടുത്ത് പറയുന്നുണ്ടായിരുന്നു ഈ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യം. കട്ടപ്പനയിലെ ചില ദൃശ്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ആ മേഖലയെ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ എന്തെങ്കിലുമൊക്കെ ലഭിക്കുന്നുണ്ടോ? ഈ മണ്ണിടിച്ചിലൊക്കെ പലയിടങ്ങളിലും ഉണ്ടല്ലോ.
കട്ടപ്പനയിൽ ഒരു ജനവാസ മേഖലയിൽ ആണ് ഈ മണ്ണിടിച്ചിൽ ഉണ്ടായിരിക്കുന്നത്. അവിടെ നിരവധി വീടുകളുണ്ട്. പക്ഷെ ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് അവിടെ ആർക്കും പരിക്കേൽക്കുകയോ മറ്റനിഷ്ട സംഭവങ്ങളോ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ആശ്വാസം നൽകുന്ന ഒരു കാര്യം. ഇതിനു മുമ്പ് അവിടെ മണ്ണിടിച്ചിൽ ഉണ്ടായിരുന്നു. അന്ന് ഇടിഞ്ഞു വന്ന മണ്ണ് ഒരു പാതി ദൂരത്ത് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഇന്നലെ പെയ്ത കനത്ത മഴയിൽ ആ ബാക്കിയുള്ള ഭാഗം കൂടി ഒഴുകി താഴേക്ക് പതിച്ചു എന്നുള്ളതാണ് ആ പ്രദേശത്തുള്ള ആളുകൾ പറയുന്നത്. ഇത് കട്ടപ്പന നഗരസഭയോട് ചേർന്നുള്ള ഒരു പ്രദേശത്ത് തന്നെയാണ് മണ്ണിടിച്ചിലുണ്ടായത്. പക്ഷെ ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യം, കാര്യമായ നാശനഷ്ടം ആ മേഖലയിൽ ഉണ്ടായിട്ടില്ല. വീടുകളുടെ മുറ്റത്തേക്കും മറ്റും ചെളിയും മറ്റും ഒഴുകിയെത്തിയിട്ടുണ്ട്. പക്ഷെ വീടുകൾക്കൊന്നും കാര്യമായ നാശനഷ്ടം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അവിടെയുള്ള ആളുകൾ സമീപത്തുള്ള സുരക്ഷിതമായിട്ടുള്ള വീടുകളിലേക്ക് മാറിയിട്ടുണ്ട്. ആളുകളെ മാറ്റി പാർപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട നടപടികളിലേക്ക് ജില്ലാ ഭരണകൂടം കടന്നിട്ടേ ഉള്ളൂ. കാരണം അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു മഴയായിരുന്നു. രാത്രിയാണ് മഴ പെയ്തത്. മഞ്ഞ അലേർട്ട് മാത്രം ആണ് ഉണ്ടായിരുന്നത്. പക്ഷേ മഞ്ഞ അലേർട്ടിന് അപ്പുറം അതിശക്തമായിട്ടുള്ള മഴ ജില്ലയുടെ
അതെ, അതാണ്. അതുകൊണ്ട് തന്നെ അലേർട്ടുകളൊക്കെ ഒരുപക്ഷെ മാറി മറിഞ്ഞേക്കാം. യെല്ലോ അലേർട്ടാണ് നൽകിയിരിക്കുന്നത് Idukki ജില്ലയിൽ എങ്കിൽ പോലും പുലർച്ചയോടുകൂടിയുണ്ടായ മഴ അതാണ് ഇത്രയും വലിയ പ്രശ്നങ്ങളൊക്കെ സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പോൾ അത്രത്തോളം വലിയൊരു ആഘാതമുണ്ട്. ജാഗ്രത നിർദ്ദേശങ്ങളൊക്കെ മുന്നിൽ വരുമ്പോൾ അത് പാലിക്കുക തന്നെ വേണേ. തൽക്കാലം ആ ഏരിയയിലോട്ടുള്ള യാത്രയൊക്കെ അങ്ങോട്ട് മാറ്റി വെക്കുക. ഇങ്ങനെ വെള്ളമൊക്കെ ഉയർന്നു നിൽക്കുന്നു. ദാ ഇത്രയും കണ്ട പ്രദേശത്തായാൽ പോലും ആ കാഴ്ചകൾ കാണാൻ വേണ്ടിയെങ്കിലും മാറി നിൽക്കുക. ഇപ്പോൾ പോകരുത്, അതാണ് ചെയ്യേണ്ടത്. പക്ഷെ പോവുകയാണ് എങ്കിൽ പോലും സുരക്ഷിതമായിട്ടൊന്ന് മാറി നിൽക്കുക. അപകടങ്ങൾ നമ്മളായിട്ട് ക്ഷണിച്ചു വരുത്തരുത്. അത്രത്തോളം വലിയ ആഘാതമുണ്ട്. പലയിടത്തും ഇങ്ങനെയായിരിക്കും. മഴ ഇനി തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഈ കാഴ്ചകളൊക്കെ കാണാൻ പോവുകയാണ് എന്നുണ്ടെങ്കിൽ പരമാവധി അത് വേണ്ട എന്ന് വെക്കുക. പോവുകയാണ് എങ്കിൽ തന്നെ അതിന്റെ അടുത്തേക്ക് പോയി മറ്റ് സാഹസമൊന്നും കാണിക്കാൻ വേണ്ടിയിട്ട് പോകരുത്. അങ്ങനെ അപകടത്തിലൊക്കെ പെടാനുള്ള സാധ്യതയുണ്ട്. മഴക്കെടുതികളൊക്കെ നിങ്ങൾ കണ്ടതാണല്ലോ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പുകളൊക്കെ വരികയാണെങ്കിൽ ശ്രദ്ധിക്കുക. ഇനി 8 മണിയോടുകൂടി മുല്ലപ്പെരിയാർ തുറക്കാൻ പോവുകയാണ്. അത്രത്തോളം വലിയ പ്രശ്നം പലയിടത്തുമുണ്ട്. അപ്പോൾ മഴ മുന്നറിയിപ്പിലൊക്കെ മാറ്റം വരുമ്പോൾ അവധിയെക്കുറിച്ച് ഇപ്പോൾ ഇതുവരെ ആരും ചോദിച്ചു വന്നിട്ടില്ല. അപ്പോൾ മഴയെക്കുറിച്ച് പറയുമ്പോഴേ ചോദിക്കുന്ന ഒരു കാര്യമാണ്, അവധി ഉണ്ട് എന്നുണ്ടെങ്കിൽ പറയാം. അത് ആദ്യമേ തന്നെ നിങ്ങളടുത്ത് പറയുകയാണ് കേട്ടോ. എവിടെയും ഇപ്പോൾ അവധിയൊന്നും, സ്കൂൾ അവധിയൊന്നും പ്രഖ്യാപിച്ചിട്ടൊന്നുമില്ല.